ouseppachan എന്ന സർഗധരനായ സംഗീതകാരൻ്റെ പശ്ചാത്തല സംഗീത സംഭാവനകൾ നമുക്ക് ഒന്നുകൂടെ സമഗ്രമായി പരിശോധിക്കാം. വിഷ്വലുകൾ എങ്ങനെയാണ് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഇൻസ്പയർ ചെയ്യുന്നത്?
വിഷ്വൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നൊരു സംഭവമാണ്. നമ്മൾക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണ്. ആ ഇമ്പാക്റ്റ് ഉണ്ടാവാനായിട്ട് പല ഘടകങ്ങളും ഒരു സിനിമയുടെ സഹായിക്കും. ഒന്ന് അതിലത്തെ നല്ല ഡയലോഗുകളായിരിക്കാം, നല്ല അഭിനയ മുഹൂർത്തങ്ങളായിരിക്കാം. പ്ലസ് ഇതിനെയൊക്കെ എൻഹാൻസ് ചെയ്യുന്നത് നമ്മൾ അറിയാതെ കണ്ട് അതിൻ്റെ വിഷ്വൽസും കൂടിയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്. ആ ഫീല് നമ്മളിൽ നിന്ന് നമ്മളിൽ തട്ടി അങ്ങോട്ട് ബൗൺസ് ചെയ്ത് വരുന്നതാണ് നമ്മളുടെ music എന്ന് പറയുന്നത്.
വിചാരണ പോലെയുള്ളൊരു cinema, അതിൻ്റെ പശ്ചാത്തലം സംഗീതത്തിലുണ്ടായിരുന്ന
അന്ന് വിചാരണയിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി കാതോട് കാതോരത്തിൽ അപ്ലൈ ചെയ്ത മാതിരി തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള music കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. സിബിക്ക് അത് ഓക്കെയാണ്, സിബി മലയിലിന് അങ്ങനെയുണ്ടല്ലോ ഒരു സംഭവം. അപ്പോൾ അതിൽ ഈ ഒരു തീം music അത് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലേക്കൊന്നും വരില്ല. ഇതൊരു 12 പാർട്ട് ഹാർമണിയാണത്. വയലിൻസ്, സ്ട്രിങ്സ്, ചെല്ലോസ്, വിയോളോസ് എല്ലാം ഒരു ഈ വെസ്റ്റേൺ ഹാർമണിയുടെ വളരെ മോഡേണൈസ്ഡ് ക്രൊമാറ്റിക് ഹാർമണിയാണ്. തതതതം പം പ പം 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 പം.
എം മുകുന്ദൻ്റെ മദാമ്മ ചലച്ചിത്രമായപ്പോൾ ഒരു ഫ്രഞ്ച് സൊനാറ്റയുടെ ഭാവദീപ്തി ചിത്രത്തിലുടനീളം നിലനിർത്താൻ ouseppachan ശ്രദ്ധിച്ചു.
മദാമ്മ വളരെ വ്യത്യസ്തമായിട്ടുള്ള cinema, എനിക്ക് വളരെ ഇഷ്ടമുള്ള സിനിമയാണത്. ഫ്രഞ്ച് ഗാനം തന്നെയുണ്ട്. ഈ പാട്ട് എനിക്ക് വരികളുടെ അർത്ഥമൊക്കെ എം മുകുന്ദൻ സാർ ഇവിടെ വീട്ടിൽ വന്നിരുന്ന് ഓരോ വരി മുതൽ എനിക്ക് എഴുതി തന്ന് അതിൻ്റെ അർത്ഥം എഴുതിയെടുത്ത് അതിനുശേഷം ഞാനത് കമ്പോസ് ചെയ്യുന്നത്. ഞാൻ കമ്പോസ് ചെയ്ത് അദ്ദേഹത്തിനൊക്കെ ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് വളരെ കാലത്തിന് ശേഷം അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ സംഭവം, ഇത് എവിടുന്ന ഈ ലിറിക്സ് ആരുടെയെങ്കിലും ആണെന്ന് ചോദിച്ച് അതിൻ്റെ ട്യൂണൊന്നും അറിയില്ല, പക്ഷേ ഇത് ഇങ്ങനൊരു പഴഞ്ചൊല്ലുമാതിരി അല്ലെങ്കിൽ ഒരു എന്താ പറയുക പഴയ നാടൻ പാട്ടുമാതിരിയുള്ളൊരു സാധനമാണ് അവരുടെ ഫ്രഞ്ചുകാരുടെ. ഞാൻ വളരെ കാലത്തിന് ശേഷം എൻ്റെ ഒരു റെക്കോർഡിങ്ങിന് വന്നപ്പോൾ മീഡിയ ആർട്ടിസ്റ്റിൽ വെച്ചിട്ട് ഒരു ഫ്രഞ്ചുകാരനെ കണ്ടു, ഫ്രഞ്ച് മാൻ. അയാളൊരു വയലിനിസ്റ്റാണ്. അപ്പം അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ അദ്ദേഹത്തിനോട് പറഞ്ഞു, ട്യൂൺ പറഞ്ഞില്ലേ കാം ത്വേൽ പാസ്തമ്മ, ആ I know I know. അപ്പം അവിടെ വളരെ പോപ്പുലറായിട്ടുള്ള പാട്ടാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ട്യൂൺ പാടാൻ പറഞ്ഞപ്പോൾ 75% ഓഫ് the tune ഞാൻ കമ്പോസ് ചെയ്തതും അതും ഒന്നാണ്. സംഗീതത്തിന് ഭാഷയില്ല എന്ന് പറയില്ലേ, അതിൻ്റെ തെളിവാണത്. അപ്പോൾ ഈ ഫ്രഞ്ച് ഗാനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതൊരു പ്രത്യേക ഇതാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളുടെ നാവൂര് പാടുന്ന മാതിരി ഒരു ട്യൂൺ. പക്ഷേ ഇതാണ് വളരെ ആപ്റ്റാണ്. ആ ഫ്രഞ്ച് ഗാനത്തിൻ്റെ ഉള്ളിൽ ഈ ഫ്ലൂട്ടിൽ വരും, ഹമ്മിങ് ആയിട്ട് വരും. ഇതൊക്കെ തന്നെ അതിൻ്റെ തീം മ്യൂസിക്കായിട്ട് ഒരുപാട് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
വയലിനിസ്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വയലിൻ കൂടുതൽ സ്ട്രിങ് ഇൻസ്ട്രുമെൻറ്റ്സ് കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ അത് എന്താ പറയുക, ഒരു ഫോഴ്സ്ഡ് ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതാത് മ്യൂസിക്കിന് ഏതാണ് വേണ്ടത് നല്ലത് എന്ന് വെച്ചിട്ട് ചെയ്യും. പിന്നെ പലപ്പോഴും സോളോ വയലിൻ ഒരുപാട് എൻ്റെ കയ്യിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വയലിനുണ്ടല്ലോ, അതെടുത്ത് വായിക്കും. അതെടുത്ത് വായിക്കുമ്പോൾ സാധാരണ അതിന് പിന്നെ പകരം നമുക്ക് വേറെ ഒന്നും വെക്കാൻ പറ്റാത്ത രീതിയിലായി പോകുന്നതാണ്.
അത് ചോദിക്കാൻ കാരണം ആകാശദൂത് എന്ന് പറയുന്ന സിനിമയാണ്. അത് വയലിൻ കൊണ്ട് ആളുകളെ കരയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു music കരയിപ്പിക്കുക എന്ന് പറയുന്നത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയലിൻ മാത്രമല്ല, അതിൽ ഓഫ് കോഴ്സ് അതിലൊരു പാട്ട് മെയിൻ സോളോ വയലിനൊക്കെ വെച്ചിട്ട് പിന്നെ ആ കഥ അതിൽ പിന്നെ വയലിൻ കൂടുതൽ ഉപയോഗിക്കേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധവി വയലിൻ ടീച്ചറാണ്.
പാട്ട്.
അതൊരു സംഭവമാണ്. നമ്മൾ അതിൻ്റെ അവരുടെ ഫസ്റ്റ് പോർഷനൊക്കെ ഒരുപാട് സോളോ വയലിൻ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇതിനകത്ത് ഒരുപാട് സോളോ വയലിൻ ഉപയോഗിച്ചിട്ടുണ്ട് ouseppachan. ouseppachan തന്നെയാണ് അത് പ്ലേ ചെയ്തിരിക്കുന്നത്. ouseppachan ബേസിക്കലി വയലിനിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വയലിൻ, പ്രത്യേകിച്ചും സോളോ വയലിൻ കമ്പോസ് ചെയ്ത് അദ്ദേഹം തന്നെ അത് വായിക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത എപ്പോഴും കിട്ടും. ഒരുപാട് രംഗങ്ങളിൽ സോളോ വയലിൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്ലൂട്ടും മറ്റ് ഇൻസ്ട്രുമെൻസൊക്കെ ധാരാളം ഉപയോഗിച്ചെങ്കിൽ പോലും അതിൻ്റെ ഒരു വളരെ വൈകാരികമായിട്ട് നമ്മളെ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഇത്തരം ഈ സോളോ വയലിൻ്റെ പ്രയോഗങ്ങളാണ്. ഔസേപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പച്ചൻ്റെയും ഏറ്റവും മികച്ച റീ റെക്കോർഡിംഗ് വർക്കുകളിലൊന്നാണ് ആകാശദൂതിൻ്റേത്.
തൻ്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ എന്നാണ് ആകാശദൂതിൻ്റെ പശ്ചാത്തല സംഗീത സംവിധാന വേളയെക്കുറിച്ച് ouseppachan പറയുന്നത്.
ആ പടം കാണുന്നതിനേക്കാൾ ഇമോഷനായിരുന്നു ആ റീ റെക്കോർഡിങ് സീൻ. ശരിക്കും റീ റെക്കോർഡിങ് ചെയ്യുന്നത് ദേവ music director ഉടെ അനിയൻ മുരളിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഞാനുള്ളിൽ music കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി നൊട്ടേഷനൊക്കെ കൊടുത്തു. നൊട്ടേഷൻ കഴിഞ്ഞ് പടം അങ്ങോട്ട് ഇട്ട് പുള്ളി ഇങ്ങനെ കണ്ടക്ട് ചെയ്യാണ്. വയലൻസ് ടെമ്പോ music പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കണിക്കൊടിയും പുള്ളിയുടെ ഷർട്ട് മുഴുവൻ കുതിരയാണ് ഓരോ സീനും എടുക്കുമ്പോൾ. അതേപോലെ തന്നെ റീ റെക്കോർഡിങ് കോറസ് വേറെ റൂമിലാണ്, അവർക്ക് സീൻ കാണാൻ പറ്റില്ല. പക്ഷേ അവർ മ്യൂസിക്കായിട്ട് നമ്മളുടെ അവരെ കോറസ് അതിൽ അപ്പോൾ അതിങ്ങനെ പാടിക്കഴിഞ്ഞ് അടുത്ത റീലിടും. അടുത്ത റീലിടുമ്പോൾ എല്ലാവരും വന്നിരിക്കും, ധൈര്യമായിട്ട് വന്നിരിക്കും. ഈ പെണ്ണുങ്ങൾ, ഈ കോറസ് പാടുന്ന പെണ്ണുങ്ങളെല്ലാം വന്നിരിക്കും. സീൻ അങ്ങോട്ട് സീരിയസായി മറ്റേ എന്താ പറയുക സെൻറ്റിമെൻറ്റ്സിൻ്റെ വരുമ്പോഴേക്ക് പെണ്ണുങ്ങൾ മുഴുവൻ കണ്ണും പൊത്തി വായും പൊത്തി ഓടുകയാണ് റൂമിൽ നിന്ന്. ഫ്ലൂട്ട് വായിക്കുന്ന നവീൻ ഇവരൊക്കെ ഇത് കണ്ട് കരഞ്ഞുകൊണ്ടാണ് വായിച്ചിരുന്നത്.